ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി സോഷ്യൽ മീഡിയ മൊത്തം വൈറലാവുകയാണ്. ഒരു നാടല്ല, ഒരു ദേശമല്ല, ഒരു പ്രദേശമല്ല, ആ ജില്ലയിലെ മുഴുവൻ ആളുകളും സച്ചിയുടെ വീഡിയോ, സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അറിയാലോ, മൊത്തം നാട്ടുകാരും വീട്ടുകാരും ലോകം മൊത്തം സോഷ്യൽ മീഡിയയിലൂടെ സച്ചി വൈറലാവുകയാണ്. അതൊരു നല്ല വീഡിയോ കൂടിയല്ല സച്ചി വൈറലാവുന്നത്, വളരെ മോശം വീഡിയോ കൂടിയാണ് സച്ചി വൈറലാവുന്നത്. അപ്പോൾ അതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, സച്ചിക്ക് ആന്റണിയോടുള്ള ദേഷ്യം അറിയാലോ. ആന്റണിക്ക് തിരിച്ച് സച്ചിയോടും കടുത്ത ദേഷ്യമാണ്. പകരം വീട്ടാൻ നോക്കിയിരിക്കുന്ന ആന്റണിയാണ്. ആന്റണിയുടെ മുമ്പിൽ അപ്പോൾ വീണ്ടും ഒരു അവസരം വന്നു കിട്ടുവാണ്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ, സച്ചി ഒരു ദിവസം സച്ചിയുടെ നേതാവൊക്കെ ആയിട്ട് പൂ ഓർഡർ കൊടുത്ത നേതാവുണ്ടല്ലോ, ആ നേതാവിന്റെ ഫ്രണ്ടിന് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വേണമായിരുന്നു. അപ്പോൾ സച്ചിക്ക് കാർ ഓടിക്കുന്ന ആളായതുകൊണ്ട് തന്നെ കാറിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാലോ. അപ്പോൾ സച്ചിയാണ് ഏൽപ്പിക്കുന്നത്. സച്ചിയാണെങ്കിൽ വാക് തർക്കങ്ങളിലൂടെ നല്ല സൂപ്പർ സെക്കൻഡ് ഹാൻഡ് കാർ ഈ കൂട്ടുകാരനെ, നേതാവിന്റെ കൂട്ടുകാരന് വേണ്ടി മേടിച്ചെടുക്കുവാണ്. അപ്പോൾ നേതാവിനും കൂട്ടുകാരനൊക്കെ ഭയങ്കര സന്തോഷവും. അവർ സച്ചിയേയും കൂട്ടി ആ ഒരു സന്തോഷം, കാറ് മേടിച്ച സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ബാറിൽ പോകുവാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ സച്ചി അവർ വിളിക്കുന്നുണ്ട്, വാ. അപ്പോൾ സച്ചി പറയും, ഞാൻ ഡ്യൂട്ടി ടൈമിലൊന്നും അങ്ങനെ കുടിക്കത്തില്ല, നിങ്ങൾ പോയി ആഘോഷിച്ച് ഞാനിവിടെ പുറത്ത് വെയിറ്റ് ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആന്റണിയൊക്കെ ഈ ബാറിന്റെ ഉള്ളിലിരുന്ന് കുടിക്കുവാണേ. ആന്റണി സച്ചി ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നതാണെങ്കിൽ കാണില്ല. ഈ നേതാവൊക്കെ കയറി അകത്തിരുന്ന് നല്ല കുടിയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും ഈ നേതാവിനെ കാണാതാവുമ്പോഴേക്കും സച്ചി അകത്ത് കയറും. കാരണം സച്ചിക്ക് വേറെ ഓട്ടങ്ങളുള്ള കസ്റ്റമേഴ്സൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അകത്ത് കയറിയിട്ട് നേതാവിനെ കാണാൻ വേണ്ടി പോകുമ്പോഴേക്കും ആന്റണി നോക്കുമ്പോൾ സച്ചി വരുന്നു. ഇത് തന്നെ കിട്ടിയ അവസരം, ഇവനിത് ഡ്യൂട്ടി ടൈമല്ലേ, ഇവൻ കള്ള് കുടിക്കാൻ വേണ്ടി ഇതിന്റെ ഉള്ളിൽ കയറി വന്നിരിക്കുക, ഇവന്റെ വീഡിയോ ഇപ്പം തന്നെ ഞാൻ മൊബൈലിൽ പകർത്തിയെടുക്കും എന്ന് പറഞ്ഞ് നമ്മുടെ ആന്റണി മൊബൈലിൽ സച്ചിയുടെ വീഡിയോ ഒക്കെ എടുക്കുവാണ്. സംഗതി നമ്മുടെ സച്ചി നേതാവിനോട് ട്രിപ്പ് വേറെ വന്നിട്ടുണ്ട് പോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ആന്റണി അത് വീഡിയോ എടുത്ത് സച്ചി ഒരു മദ്യപാനിയാക്കി കാണിക്കാനാണ് ആന്റണിയുടെ ഉദ്ദേശം. അപ്പോൾ ആന്റണി അവൻ എന്തിനാ അകത്തോട്ട് നേതാവിനോട് എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ ആന്റണിയുടെ ഒരു സുഹൃത്തിനെ വിടുന്നുണ്ട്. അപ്പോൾ അയാൾ പോയി നോക്കുമ്പോഴേക്കും സച്ചി ട്രിപ്പ് പോകുന്ന കാര്യമാണ്, ഡ്യൂട്ടി ടൈമിൽ കുടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ ആന്റണിയോട് വന്ന് പറയും. അപ്പോൾ ആന്റണി പറയും, ഓ ഇവനത്ര നല്ല പിള്ളയൊന്നാവണ്ട, ഇവനിട്ട് ഞാനൊരു പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുക്കുവാണ്. സച്ചി ഇതൊന്നും അറിയുന്നില്ലേ? അവിടെ നേതാവ് നിർബന്ധിക്കുമ്പോഴും സച്ചി പറയുന്നത്, ഇല്ല എനിക്ക് വേണ്ട, ഞാൻ ഡ്യൂട്ടി ടൈമിൽ കുടിക്കില്ല, രേവതി മേടിച്ചു തന്ന വണ്ടിയാണിത്, അതുകൊണ്ട് ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി പുറത്തോട്ടിറങ്ങുമ്പോഴേക്കും ബാറാണല്ലോ, അവിടെ മദ്യപിക്കാൻ വരുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരായിട്ടൊരു ചെറിയ തട്ടലും മുട്ടലും ഉണ്ടായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആന്റണി ഇതൊക്കെ വീഡിയോ പിടിച്ച് കൂട്ടുകാരനോട് കൊടുത്തിട്ട് പറയും, ഈ വീഡിയോ കണ്ടാൽ സച്ചി കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതേ ആവുന്നതേ തോന്നാൻ പാടുള്ളൂ, അതുപോലൊരു എഡിറ്റിംഗ് നീ ചെയ്തിട്ട് ഈ സച്ചിയെ നല്ല മദ്യപാനിയാക്കി എനിക്ക് ചിത്രീകരിക്കണം, എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണം, ഇവനിട്ട് ഞാനൊരു പണി വെച്ചിട്ടുണ്ട്, ഇവന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, ഈ വീഡിയോ ഇറങ്ങുന്നതോടെ ഇനി ഇവന്റെ കഷ്ടകാലമായിരിക്കും എന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ പറയും, ആന്റണി ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും, സച്ചി ഒരു കുടിയനായിട്ട് ഞാൻ ചിത്രീകരിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ കയറ്റുവാണേ. പാവ സച്ചി ഇതൊന്നും അറിയുന്നില്ല. ശരത്ത് അപ്പം തന്നെ നെറ്റിൽ നോക്കുമ്പോൾ സച്ചിയുടെ വീഡിയോ നമ്പർ 1 ട്രെൻഡിങ്ങിൽ നിൽക്കുവാണ്. നോക്കുമ്പോൾ സച്ചി കുടിച്ച് വണ്ടി ഓടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു. ശരത്ത് ഓടിപ്പോയി രേവതിയെ കാണിക്കും. രേവതി ഇത് കാണുമ്പോൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടൻ എന്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ. അപ്പോൾ ശരത്ത് പോരാത്തതിന് പറയുന്നുണ്ട്, ആന്റണി കള്ളു കുടിയനാണെന്നാണല്ലോ ചേച്ചി പറയുന്നത്, ചേച്ചിയുടെ ഭർത്താവ് കണ്ടില്ലേ കള്ളു കുടിച്ചിട്ട് എന്തൊക്കെയായിരുന്നു കാണിക്കുന്നത്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ, കാരണം ആ വീഡിയോ കണ്ടാൽ ഒറിജിനലാണെന്നേ പറയത്തുള്ളൂ. അപ്പോൾ സുധിക്കും ഭയങ്കര സന്തോഷവും സച്ചിയുടെ വീഡിയോ ഇറങ്ങുമ്പോൾ. സുധി സിനിമ കാണുന്നത് പോലെ TV-യിലൊക്കെ പ്ലേ ചെയ്ത് വീട്ടുകാരെ മൊത്തം കാണിക്കുവാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ അത് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം സച്ചിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ഇതുണ്ടാവുമെന്ന് രവീന്ദ്രൻ ഒട്ടും വിചാരിച്ചില്ല. അതിന് താഴെയാണെങ്കിൽ നിറച്ച് മോശം കമൻസാണ് വരുന്നത്. ഇവൻ്റെ ലൈസൻസ് റദ്ദാക്കണം, ഇവനെ പോലുള്ളവരാണ് ഈ നാടിൻ്റെ ശാപം, ഇവനെ പോലുള്ളവർ കാരണമാണ് ഈ നാട്ടിൽ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു എന്ന് പറഞ്ഞ് സച്ചിക്ക് നേരെ തെറി വിളികളാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ എല്ലാവരും സച്ചിയുടെ ശത്രുക്കളൊക്കെ ഇത് മുതലാക്കുവാണ്. അപ്പോഴും സച്ചി ഇങ്ങനെ ട്രിപ്പൊക്കെ ഒരാളെ കൊണ്ടുപോകുമ്പോഴേക്കും അയാൾ ആ കാറിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ ട്രിപ്പ് വേണ്ടാന്ന് പറഞ്ഞ് ക്യാൻസലാക്കി പോകും. സച്ചിക്ക് അപ്പോഴും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു ട്രാഫിക് പോലീസുകാരൻ സച്ചി ഈ വീഡിയോ കാണുമ്പോഴേക്കും സച്ചിയുടെ കാറ് വരുന്നത് കാണും. സച്ചിയുടെ കാർ അയാൾ പിടിച്ചു നിർത്തിയിട്ട് കള്ളുകൂടി ഇറങ്ങിപ്പോടാ, നിന്റെ ലൈസൻസ് ഇങ്ങോട്ട് താടാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, സാർ ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല, നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കും. നീ കള്ള് കുടിച്ചിട്ടില്ലേ, നിന്റെ വീഡിയോ ആണ് ഇപ്പം നമ്പർ 1 ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്, നീ ഇങ്ങോട്ട് വാടാ, നിന്റെ ലൈസൻസ് എടുക്കടാന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ വണ്ടിയും കൊണ്ട് അവർ പോകുവാണ്. സച്ചിനെയും പിടിച്ച് ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നുണ്ട്. പാവം രേവതി രവീന്ദ്രനും മനസ്സ് തകർന്നിരിക്കുവാണ്. ചന്ദ്രയാണെങ്കിൽ പറയുന്നുണ്ട്, അന്ന് ചടങ്ങിന് പോയി വീട്ടുകാരുടെ മുമ്പിൽ ഇപ്പം നാറ്റിച്ചു, ഇപ്പം നോക്കി അവൻ നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചു, ഇനി ഞങ്ങളെങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഇവൻ കാരണം ഭയങ്കര തലവേദനയാണല്ലോ, നിങ്ങളല്ലേ അവനെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്നത്, അനുഭവിച്ചോ, ഞാനിനി ബാക്കിയുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീത്ത പറയുവാണ് രവീന്ദ്രനെ. ശ്രുതിയും ശ്രുതിയാണെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കുവാണ്. സച്ചിക്കെതിരെ ഓരോ കുറ്റങ്ങളും പറയുന്നുണ്ട്. പാർക്കിൽ കിടന്നുറങ്ങിയിരുന്ന സുധിയെ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്, സുധി കുടിക്കാതെ വെറുതെയാ കിടന്നത്, ഈ സച്ചി കുടിച്ചിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത്, ഇവനെ പോലുള്ളവരെ നോക്കച്ചാ തെറി വിളികളാണ്, നോക്കമ്മേ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ വർഷയും പറയുന്നുണ്ട്, അച്ഛാ എല്ലാവരും കണ്ടു കഴിഞ്ഞു, നമ്പർ 1 സ്ഥാനത്താ സച്ചിയേട്ടൻ്റെ വീഡിയോ, മോശം കമൻസ് ആണ് അച്ഛാ ഇതിൻ്റെ താഴെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ്റെ നെഞ്ച് തകർന്നു പോകുവാണേ. സച്ചി പാവം നിരപരാധിയാണ്. സച്ചി വീട്ടിൽ തിരിച്ചെത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതിയോടും രവീന്ദ്രനോടും ഒക്കെ തന്നെ നിരപരാധിത്വം പറയുന്നുണ്ട്. പക്ഷെ ആര് വിശ്വസിക്കാൻ, അത് ഒറിജിനൽ വീഡിയോ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. അവരാരും സച്ചിയെ വിശ്വസിക്കുന്നില്ല. സ്വന്തം ഭാര്യയും അച്ഛനും പോലും തന്നെ വിശ്വസിക്കാത്തതിൽ ഭയങ്കര വിഷമമുണ്ട് സച്ചിക്ക്.
സച്ചി അത് പറയുന്നുണ്ട്, എന്താ രേവതി നീ പോലും വിശ്വസിക്കില്ലേ, നീ മേടിച്ചു തന്ന കാറ് ഞാൻ ഒരിക്കലും കൈകൊണ്ട് കുടിച്ചിട്ട് തൊടില്ല എന്ന് നിനക്കറിയില്ലേ? അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ വീഡിയോ എന്താ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ കുടിച്ചു പോകുന്ന വീഡിയോ ഞങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഞങ്ങൾ മാത്രമല്ല ഈ നാട് മൊത്തം കാണുന്നുണ്ട്, സച്ചിയേട്ടൻ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്, അതറിയോ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങളുടെ വീട്ടിലൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ട്, വൈറലായിരിക്കുവാ സച്ചിയേട്ടൻ, ഇനി പുറത്തിറങ്ങി നടക്കുമ്പോൾ നാലാൾ അറിയും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ശ്രുതിയും കളിയാക്കുന്നുണ്ട് സച്ചിയെ. പക്ഷെ സച്ചിക്ക് അച്ഛൻ തള്ളിപ്പറഞ്ഞതിലാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം എപ്പോഴും ചേർത്ത് പിടിച്ചിരുന്ന അച്ഛൻ തന്നെ സച്ചിയെ എന്ന് തള്ളിപ്പറഞ്ഞിരിക്കുവാണ്. അച്ഛൻ കുറേ പറഞ്ഞു നോക്കിയിട്ടും രവീന്ദ്രൻ കേൾക്കുന്നില്ല. രവീന്ദ്രൻ പറയുന്നത്, നിന്നെപ്പോലെ ഇനി ഒരു മകൻ എനിക്കില്ല, ഇറങ്ങിപ്പോയിക്കോ ഈ വീട്ടിൽ നിന്ന്, എനിക്ക് നിന്നെ ഇനി കാണണ്ടെന്നൊക്കെയാണ് സച്ചിയോട് പറയുന്നത്. സച്ചിയോട് പിന്നെ കുറേ നാൾ രവീന്ദ്രൻ മിണ്ടാണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ ഉടൻ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. സച്ചി എന്തായാലും ഇതാരാണ് ചെയ്തതെന്നോ എന്തിനാണ് ചെയ്തതെന്നോ ഒന്നും സച്ചിക്കറിയില്ല. ആന്റണിയാണ് ഇതിന്റെ പിറകിലൊന്നും സച്ചിക്കറിയില്ല. ആന്റണിയാണ് ഇത് ചെയ്തതെന്നും ആന്റണിയാണ് ഇതിന്റെ പിറകിലെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സച്ചി ആന്റണിയെ കാണാൻ പോകും. രേവതിയും എപ്പോഴെങ്കിലും നിരപരാധിത്വം സച്ചിയുടെ മനസ്സിലാക്കി കഴിയുമ്പോൾ അതെന്തായാലും ആന്റണിക്ക് നേരെ തിരിഞ്ഞ് നല്ലൊരു ഫൈറ്റ് സീൻസും ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ ഉടൻ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ, അതായത് സച്ചി നിരപരാധിയാണെന്ന് അറിയുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങളും പിന്നെ എന്താ സച്ചിയുടെ വെഡ്ഡിങ് ഡേ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളത്തെ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
തനി തരിയണ്ട.